ഇട്ടോട്ടെ?
ഓക്കെ.
പച്ച. ഓക്കെ ഓക്കെ അങ്ങോട്ട്. തോമാട്ടുചാലിൽ ആർ ജെ ഡിയുടെ പ്രതിനിധീകരിച്ചുകൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. അദ്ദേഹത്തെ നിലവിൽ അവിടെ നടക്കുന്ന ചർച്ചകളിൽ ഈ ജില്ലയിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ തന്നെ പ്രഖ്യാപിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ആ അവസ്ഥയിൽ കോൺഗ്രസിലെ പ്രശ്നങ്ങളുമായി അവിടെ നിരവധി പ്രശ്നങ്ങൾ മൂപ്പനാട് പഞ്ചായത്തിലുണ്ട് രാഷ്ട്രീയപരമായി. അതിൽ അവഗണനയും പ്രതിഷേധവും രേഖപ്പെടുത്തിക്കൊണ്ടാണ് വേണു കോൺഗ്രസ് വിട്ടിട്ടുള്ളത്. അദ്ദേഹത്തെ ആരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി ആർ ജെ ഡിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ് കെ കെ ഹംസക്കയെ ക്ഷണിച്ചുകൊണ്ട്.
കൽപ്പറ്റ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്. അപ്പോൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ഈ പാർട്ടിയിൽ, കോൺഗ്രസ് പാർട്ടി സജീവമാണ്. ഇടക്കാലത്ത് ഡി ഐ സി എന്ന കെ മുരളീധരൻ്റെ കൂടെ പോയി എന്നുള്ളത് ശരിയാണ്. പക്ഷേ നമുക്ക് ഇത്രയും കാലമായിട്ടും നമ്മൾ ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അമ്പലവയൽ പഞ്ചായത്തിലായിരുന്നു ആദ്യം. ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് വർഷമായി മൂപ്പനാട് പഞ്ചായത്തിൽ വന്നിട്ട്. ഇത്രയും കാലം നമ്മൾ ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് നമുക്ക് അർഹതപ്പെട്ട ഒരു പരിഗണന പോലും തന്നില്ല. അപ്പോൾ ഈ അവസാന നിമിഷത്തിലും പിന്നെ അവ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടെങ്കിലും അവരും ഒരു പുച്ഛത്തോടുള്ള കാഴ്ചപ്പാടാണ് കാണി കാണിച്ചത്. അതിപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ പി വി ബാലചന്ദ്രൻ പാർട്ടി വിട്ടത് പോയതുകൊണ്ട് ഇനിയിപ്പോൾ അനുജനും പോവുകയാണല്ലോ എന്നുള്ള തോന്നൽ വരുത്താൻ വേണ്ടി അവരാ തരത്തിലായിരിക്കാം കണ്ടത്. അപ്പോൾ ഞാൻ ഈ അവസരത്തിൽ ഒരാളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് തോമാട്ടുചാൽ ഡിവിഷനിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എനിക്ക് എല്ലാവരെയും വോട്ടുകൾ കിട്ടണം, എങ്കിലേ ഞാൻ ജയിക്കുകയുള്ളൂ. അതുകൊണ്ട് ആരെ പറ്റി ഒരു കുറ്റം പറയാതെ ഞാനൊരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് മാത്രം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയും കാലത്ത് ഒരു ഇത് കിട്ടാത്തപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എനിക്ക് സീറ്റ് തന്നത്. അത് അർഹതപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നിയുകൊണ്ട് ഞാനത് സ്വീകരിച്ചു. ഞാൻ അങ്ങനെ മത്സരിക്കാനുള്ള തീരുമാനമാണ്. നാളെ നോമിനേഷൻ കൊടുക്കും.
എങ്ങനെ സാധ്യത എവിടെ?
സാധ്യത യു ഡി എഫിന് എല്ലാവരുടെയും പറച്ചിൽ യു ഡി എഫിൻ്റെ മണ്ഡലമാണെന്ന് പറയൽ. പക്ഷേ ഇത് വോട്ട് ചെയ്യുന്ന ജനങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു അമ്പത് നാൽപ്പത് അമ്പത് ശതമാനം മാത്രമേ രാഷ്ട്രീയ വോട്ടുകളുള്ളൂ. ബാക്കിയുള്ള വോട്ടുകളൊക്കെ സാധാരണ ഒരു രാഷ്ട്രീയം ഇല്ലാത്ത സാധാരണക്കാരുടെ വോട്ടുകളാണ്. അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും സഹകരണം ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ഈ ജില്ലയിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ആർ ജെ ഡിക്ക് നിലവിൽ രണ്ട് സീറ്റും തുടർന്ന് മറ്റ് സീറ്റുകളെ സംബന്ധിച്ച് ഒരു ധാരണയും എത്തിച്ചിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയത് പടിഞ്ഞാറത്തറ ജില്ലാ ഡിവിഷനിൽ നമ്മുടെ പാർട്ടിയുടെ വയനാട് ജില്ലാ സെക്രട്ടറി ശാരദാ മണിയൻ മത്സരിക്കുന്നു.
തോമാട്ടിയാലിൽ പി വി വേണുഗോപാലിനാണ് നമ്മുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
വേണുഗോപാൽ.
അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് മാറിയാണ് നമ്മുടെ സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ വേണുഗോപാലുമായി രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ചെയ്തതിന് ശേഷമാണ് വേണുഗോപാലിനെ ഈ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പാർട്ടിയുടെ ഈ ജില്ലയിലെ ഒരു സജീ സജീവ സാന്നിധ്യമായി വേണുഗോപാൽ മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.